ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു കമ്പാരിസൺ എന്ന നിലയിലല്ല. നമ്മൾ രണ്ട് സംസ്ഥാനങ്ങളുടെയും ചരിത്രവും സംസ്കാരവും വ്യത്യാസപ്പെട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. തമിഴ്നാട്ടിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ ഉണ്ടായിട്ടുള്ള സാമൂഹിക പശ്ചാത്തലവും മറ്റു കാര്യങ്ങളുമല്ല കേരളത്തിലുണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ആദ്യം തന്നെ പറഞ്ഞു പോകേണ്ടത്, കേരളത്തിൽ ഉണ്ടായിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ മറ്റു മൂവ്മെൻറ്റുകളുടെയും ഒരു പ്രാധാന്യം കേരളത്തിൽ ഒരു വിധത്തിലുള്ള ജാതി വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന് മുറുകെ പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം അതിന് പലതരത്തിലുള്ള വിമർശനങ്ങളുണ്ട്. ഇവിടെ ഉണ്ടായിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ജാതീയ നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് നിലനിൽക്കുന്നുണ്ട്. അത് വിസ്മരിച്ചുകൊണ്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എന്നിരുന്നാൽ കൂടി അത്തരത്തിലുള്ളൊരു മൂവ്മെൻറ്റുകൾ കേരളത്തിൽ ഒരു സമത്വത്തിൻ്റെ അല്ലെങ്കിൽ പുറമേ കാണത്തക്ക രീതിയിലുള്ളൊരു സമത്വമെങ്കിലും കൊണ്ടെത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ തമിഴ്നാട്ടിലേക്ക് എത്തിപ്പെടുമ്പോൾ നമ്മൾ ഒരു സമത്വത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുഖമായി കാണുന്ന ദ്രാവിഡ മുന്നേറ്റങ്ങളും പെരിയാറും, പക്ഷേ ഏത് സമയത്ത് അവർ ഒരു ഇൻ്റർമീഡിയറ്റ് കാസ്റ്റ് കമ്മ്യൂണിറ്റിയുടെ മാത്രം റെപ്രസെൻറ്റേഷൻ പുലർത്തുന്ന രീതിയിലേക്ക് ദ്രാവിഡ മൂവ്മെൻറ്റുകൾ എത്തി എന്നുള്ളതാണ്. വലിയ തോതിലുള്ള ഉപജാതികൾ നിലനിൽക്കുന്ന ആചാരങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമരം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അവിടുത്തെ ദ്രാവിഡ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന് വേണം കരുതുവാൻ. അതുകൊണ്ടാണ് പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം മാറി വന്നിട്ടുള്ള ദ്രാവിഡ മൂവ്മെൻറ്റുകൾ അവരുടെ ചിറകിൽ നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഇൻ്റർമീഡിയറ്റ് കാസ്റ്റ് കമ്മ്യൂണിറ്റിക്ക്, പ്രത്യേകിച്ച് ജാതി ഹിന്ദുക്കൾക്ക് തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ കഴിയുകയും ദളിതർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടക്കുകയും ചെയ്തിട്ടുള്ളത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ 2022-ലെ കണക്ക് പ്രകാരം തമിഴ്നാട്ടിൽ ഏകദേശം 1761 ദളിത് അട്രോസിറ്റീസ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളാണ്. രജിസ്റ്റർ ചെയ്യപ്പെടാത്ത ഒട്ടനവധി കേസുകൾ തമിഴ്നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കോൺഫ്ലിക്റ്റുകളുടെ ഒരു പശ്ചാത്തലം പരിശോധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഇതിനെ ഒരു തമിഴ്നാട്ടിൽ നടക്കുന്ന കാസ്റ്റ് കോൺഫ്ലിക്റ്റുകളെ ഒരു ജോഗ്രഫിക്കൽ ഡിവിഷൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വേർതിരിക്കുവാൻ പറ്റും. അതായത് സൗത്ത് തമിഴ്നാട്ടിൽ നടക്കുന്ന കാസ്റ്റ് കോൺഫ്ലിക്റ്റിൻ്റെ ഒരു ക്യാരക്ടറോ നേച്ചറോ അല്ല നോർത്ത് തമിഴ്നാട്ടിൽ നടക്കുന്ന കോൺഫ്ലിക്റ്റുകളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്.
ഇപ്പം നോർത്ത് തമിഴ്നാട് മേഖലയിൽ പ്രധാനമായും കാസ്റ്റ് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും രണ്ട് പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റികൾ തമ്മിലാണ്. ഒന്ന്, ഷെഡ്യൂൾഡ് കാസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പറയർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന, അതുപോലെ തന്നെ മോസ്റ്റ് ബാക്ക്വേർഡ് ക്ലാസ് എന്ന് അടയാളപ്പെടുത്തുക തമിഴ്നാട്ടിൽ മാത്രമുള്ള ഒരു വേർതിരിവാണ്. അതായത് ബാക്ക്വേർഡ് ക്ലാസ്സിനും ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഇടയിൽ നിലനിൽക്കുന്ന ഒരു ലിസ്റ്റാണത്, മോസ്റ്റ് ബാക്ക്വേർഡ് ക്ലാസ് എന്ന് പറയും. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വണ്ണിയാർ കമ്മ്യൂണിറ്റിയും തമ്മിലാണ് പ്രധാനമായും സംഘർഷങ്ങൾ അവിടെ നടക്കുന്നത്. ഇവരുടെ ഒരു സാമ്പത്തിക സാമൂഹിക പശ്ചാത്തലം പരിശോധിച്ചാൽ വലിയ തോതിലുള്ള വ്യത്യാസമൊന്നും നമുക്ക് കാണുവാൻ കഴിയത്തില്ല. എല്ലാവരും തന്നെ കൂലിപ്പണി ചെയ്യുകയും അല്ലെങ്കിൽ അഗ്രേറിയൻ വർക്ക്സ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. എന്നാൽ അവരുടെ ഒരു കാസ്റ്റ് ഹയറാർക്കിയും കാസ്റ്റിൻ്റെ ഒരു പാരമ്പര്യവും പറയുമ്പോൾ വണ്ണിയാർ കമ്മ്യൂണിറ്റി ക്ലെയിം ചെയ്യുന്നത് അവർ ക്ഷത്രിയരുടെ പിന്മുറക്കാരെന്നാണ്. സത്യത്തിൽ തമിഴ്നാട്ടിൽ ക്ഷത്രിയ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഇല്ലെന്നുള്ളതാണ്. അത് ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും അവർ പടയാച്ചി എന്നറിയപ്പെട്ടിരുന്ന കാസ്റ്റ് പേരിലായിരുന്നു അവർ അറിയപ്പെട്ടിരുന്നത്. പിന്നീട് വന്ന ദ്രാവിഡ ഗവൺമെൻറ്റുകൾ അവരുടെ ആവശ്യപ്രകാരം, അല്ലെ ആ കമ്മ്യൂണിറ്റി ലീഡേഴ്സിൻ്റെ ആവശ്യപ്രകാരം വണ്ണിയർ കുലക്ഷത്രിയ എന്നുള്ള പദവി കൊടുക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സോഷ്യൽ ഹയറാർക്കിക്കൽ ഡിവിഷനിൽ നിന്നുകൊണ്ടാണ് അവിടെ നടക്കുന്ന പോരാട്ടങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കലാപങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിട്ടുള്ള ഇപ്പം ധർമ്മപുരി 2012-ൽ നടന്നിട്ടുള്ള ധർമ്മപുരി കലവരം, മരക്കാനം കലവരം, ഇതൊക്കെ ഉണ്ടായിട്ടുള്ളത് ഒരു മാസ്സായിട്ടുള്ള അറ്റാക്കാണ്. അതായത് ഒരു കൂട്ടം ആൾക്കാർ മറ്റ് കമ്മ്യൂണിറ്റിയുടെ വീടുകൾ, സെറ്റിൽമെൻറ്റുകൾ ആക്രമിക്കുക, നശിപ്പിക്കുക, കൊള്ളയടിക്കുക എന്നുള്ള രീതിയിലാണ്. കൊലപാതകങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിനൊരു എണ്ണത്തിൽ ഒരു കുറവുണ്ടാകാറുണ്ട് എന്നുള്ളതാണ് നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതേ സാഹചര്യത്തിൽ then തമിഴ്നാട്ടിലേക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലം മാറുകയാണ് ഉണ്ടാകുന്നത്. അതായത് then തമിഴ്നാട്ടിൽ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കലാപങ്ങളെന്ന് പറയുന്നത് ഒന്ന് കാസ്റ്റ് ഹിന്ദുസ് ആയിട്ടുള്ള മുക്കുളത്തോർ അല്ലെങ്കിൽ തേവർ കമ്മ്യൂണിറ്റി എന്നറിയപ്പെടുന്ന കമ്മ്യൂണിറ്റിയും ദളിത് കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന, അതായത് അവരുടെ ഡിമാൻഡൊക്കെ വേറെയാണ്, അവർ ഇപ്പോഴും ദളിത് ഐഡൻറ്റിറ്റി സ്വീകരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കമ്മ്യൂണിറ്റിയും കൂടെയാണ് പള്ളർ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയും തമ്മിലാണ് പ്രധാനമായും സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം അതുപോലെ തന്നെ കാസ്റ്റ് ഹിന്ദുസ് ആയിട്ടുള്ള നാടാർ കമ്മ്യൂണിറ്റിയും പള്ളർ കമ്മ്യൂണിറ്റികളും സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ സംഘർഷങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ രണ്ട് കമ്മ്യൂണിറ്റികൾ തമ്മിലാണ്, തേവർ കമ്മ്യൂണിറ്റിയും പള്ളർ കമ്മ്യൂണിറ്റിയും തമ്മിൽ. അതിൻ്റെയൊക്കെ ഒരു ചരിത്ര പശ്ചാത്തലം പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെന്നെത്തി നിൽക്കുന്ന സംഘകാലഘട്ടത്തിലാണ്. അതിന് വിരുദ്ധമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇപ്പം തമിഴ് ദേശീയവാദികൾ, അതുപോലെ തന്നെ ജെ ദേവകുമാർ പോലുള്ള എഴുത്തുകാർ, സെന്തിൽ മല്ലർ പോലുള്ള തമിഴ് എഴുത്തുകാർ, അതുപോലെ തന്നെ മരുത് മോഹൻ എന്ന് പറയുന്ന എഴുത്തുകാർ, ഇവരൊക്കെ പറയുന്നത് ഈ സംഘർഷങ്ങളുടെ ഒരു ആരംഭം എന്ന് പറയുന്ന സംഘകാലഘട്ടത്തിൽ തൊട്ട് തുടങ്ങിയിട്ടുള്ള സംഘർഷത്തിന്റെ ഭാഗമാണെന്നാണ്. സംഘകാലത്തിൽ അതിന്റെ ഒരു ജോഗ്രഫിക്കൽ ഡിവിഷൻ അഞ്ചായി തിരിക്കപ്പെടുകയും അതിൽ ഓരോ ഡിവിഷനിലും പല കമ്മ്യൂണിറ്റികൾ താമസിക്കുകയും അവർ തമ്മിലുള്ള സംഘർഷം പിന്നീട് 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 കാലക്രമേണ തുടർന്നു വരികയും ചെയ്തതായിട്ടാണ് അവർ വാദിക്കുന്നത്. പക്ഷേ മാർക്സിസ്റ്റ് ചരിത്രകാരനായിട്ടുള്ള കെ മണികുമാറും അതുപോലെ തന്നെ MSS പാണ്ഡ്യനൊക്കെ ഇതിനെ നിരാകരിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ സംഘകാല ബാക്ക്ഗ്രൗണ്ട് ഈ സംഘർഷങ്ങളുടെ ഒരു പ്രധാന പശ്ചാത്തലമായിട്ട് തന്നെ അവിടെ പറയപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് ആരംഭിച്ച സംഘർഷം പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം നമുക്ക് കൃത്യമായി വിസിബിളായിട്ട് കാണുവാൻ പറ്റുന്നത് 1957-ൽ നടന്ന മുതുകുളത്തൂർ കലവരം എന്ന് പറയപ്പെടുന്ന റൈറ്റ്സിലൂടെയാണ്. ഏകദേശം 2-ഓ 3-ഓ മാസം നീണ്ടു നിന്ന വലിയ തോതിലുള്ള കലാപമായിരുന്നു ഉണ്ടായിട്ടുള്ളത്. എന്റെ ഒരു ചെറിയൊരു പഠനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, തമിഴ്നാടിന്റെ ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് സംവിധാനം ആദ്യവും അവസാനമായും ദളിതരുടെ പക്ഷത്ത് നിന്ന് അക്രമകാരികളെ പ്രതിരോധിച്ച ഏക കലാപം എന്ന് പറയപ്പെടുന്ന മുതുകുളത്തൂർ കലാപമാണ്. അന്ന് തേവർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട 5 പേര് വെടിവെപ്പിൽ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പശ്ചാത്തലം എന്ന് പറയപ്പെടുന്നത് അന്ന് ആ സാഹചര്യത്തിൽ നിലനിന്നിരുന്ന കാമരാജിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും കാമരാജ് നാടാർ കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നു എന്നുള്ളതും നാടാർ കമ്മ്യൂണിറ്റിയും തേവർ കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള പ്രശ്നത്തിൽ പിന്നീട് ഈ പള്ളർ കമ്മ്യൂണിറ്റി, ദളിത് വിഭാഗമായ പള്ളർ കമ്മ്യൂണിറ്റിയെ വലിച്ചിട്ടതാണെന്നുമുള്ളതൊക്കെ സംസാരങ്ങൾ ഉണ്ടാകാറുണ്ടെങ്കിലും ആദ്യമായും അവസാനമായും പോലീസ് സംവിധാനം ദളിതരുടെ പക്ഷത്ത് നിന്ന ഏക കലാപം, അല്ലെങ്കിൽ പോലീസിന്റെ പണി ഭംഗിയായിട്ട് ചെയ്ത ഏക സംഭവം എന്ന് പറയപ്പെടുന്നത് മുതുകുളത്തൂർ കലവരമാണ്. ആ കലവരത്തിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1967-ൽ DMK അധികാരത്തിൽ വന്നത് പ്രത്യേകിച്ച് then തമിഴ്നാട്ടിൽ നിന്ന് അവരെ അധികാരത്തിൽ എത്തിക്കാനുള്ള വോട്ട് ബാങ്ക് സൃഷ്ടിച്ചു കൊടുത്തത് തേവർ കമ്മ്യൂണിറ്റിയാണ്. കാരണം അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട DMK ഗവൺമെൻറ്റിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് ഇരുന്ന പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസും കോൺഗ്രസിന് നേതൃത്വം കൊടുത്തത് കാമരാജ് എന്ന നാടാരുമാണ്. ഞാൻ ജാതി പറയുന്നതല്ല, ഇതിനൊക്കെ അതിന്റെ പശ്ചാത്തലം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതുകൊണ്ടാണ് 1967-ൽ സൗത്ത് തമിഴ്നാട്ടിൽ നിന്ന് വലിയ തോതിലുള്ള സീറ്റുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് DMKക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞതും അതിനുശേഷം അത് ഒരു തരത്തിലുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാക്കാതെ MGRൻ്റെ കാലഘട്ടം വരെ ഏകദേശം തേവർ കമ്മ്യൂണിറ്റിയുടെ ഒരു പൊളിറ്റിക്കൽ വോട്ട് ബാങ്ക് ആ രീതിയിൽ തന്നെ തുടരുകയും അതിനുശേഷം ജയലളിത ടൈമിലും MGRൻ്റെ ടൈമിലും ഇത് ഡിവൈഡ് ചെയ്ത് പോയെങ്കിൽ പോലും അവർക്ക് വലിയ തോതിലുള്ള ഒരു പൊളിറ്റിക്കൽ പവർ അപ്ലിഫ്റ്റ്മെൻറ്റ് തേവർ കമ്മ്യൂണിറ്റിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു.
ആ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീടുണ്ടാകുന്ന കലാപങ്ങളിൽ ഈ ഇപ്പം നമ്മുടെ തോഴർ ഭാസ്കർ സംസാരിച്ചുകൊണ്ട് തന്നെ ഈ 90കളിൽ നടന്ന ഒരു കലാപങ്ങളുണ്ട്, നീണ്ട കലാപങ്ങൾ. ആ നീണ്ട കലാപങ്ങൾ വലിയ തോതിലുള്ള വ്യത്യാസങ്ങൾ ഇതിൻ്റെ ഒരു ആക്രമണ രീതികളിൽ ഉണ്ടാകുന്നുണ്ട്. അതായത് അതുവരെ ദളിതർ മാത്രം ഏകപക്ഷീയമായി ആക്രമിക്കപ്പെട്ടുവെങ്കിൽ പിന്നീട് അതിനുശേഷം തിരിച്ച് പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി. അത് ആ രീതിയിൽ വലിയ തോതിലുള്ള രണ്ടോ മൂന്നോ മാസക്കാലം നീണ്ടു നിൽക്കുന്ന തിരുനെൽവേലിയെയും തൂത്തുക്കുടിയെയും തെങ്കാശിയൊക്കെ ബാധിക്കുന്ന തരത്തിൽ വലിയ തോതിൽ നീണ്ടു നിൽക്കുന്ന കലാപമായി മാറി. ആ കലാപത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയപ്പെടുന്നത് കേട്ടാൽ വളരെ നിസ്സാരപരമായിട്ട് നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കാറുള്ള ഒരു സംഭവത്തിൽ നിന്നാണ് അതിൽ ചുവട് പിടിച്ചുകൊണ്ട് പോകുന്നത്. അതായത് ബസ്സുകാരും സ്റ്റുഡൻസും തമ്മിലുള്ള പ്രശ്നമാണ്. ബസ് ഒരു സ്റ്റോപ്പിൽ നിർത്താതെ പോവുകയും അതിനെ ചോദ്യം ചെയ്തതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം, ബസ്സിൽ അല്ലെങ്കിൽ ബസ് ജീവനക്കാർ പള്ളർ കമ്മ്യൂണിറ്റിപ്പെട്ടതും സ്റ്റുഡൻസ് തേവർ കമ്മ്യൂണിറ്റിപ്പെട്ട് എന്നുള്ള രീതിയിൽ ആ ആക്രമണം വലിയ തോതിൽ ഫ്രണ്ടിലോട്ട് പോകുകയും ആ ആക്രമണം പല ജില്ലകളിലേക്കായിട്ട് പല മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വലിയ കലാപത്തിലേക്കും, അതും ഈ രീതിയിൽ തന്നെ മാസ് കലാപങ്ങളായിരുന്നു. വലിയൊരു ആൾക്കൂട്ടം ഗ്രാമങ്ങൾ രാത്രികാലങ്ങളിൽ ആക്രമിക്കുക, കൊള്ളയടിക്കുക, സ്ത്രീകളെ ഉപദ്രവിക്കുക, മറ്റ് പുരുഷന്മാരെ ആക്രമിക്കുക, ആ രീതിയിലായിരുന്നു. എന്നാൽ ഒരു 2000-ന് ശേഷം ഈ കലാപങ്ങളുടെ എല്ലാം രൂപത്തിൽ സൗത്ത് തമിഴ്നാട്ടിൽ മാറ്റമുണ്ടായി. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തോന്നുന്നത് ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും രണ്ട് കൂട്ടരെയും ഭയപ്പെടുത്തി. അപ്പോൾ നേരിട്ടുള്ള ആക്രമണങ്ങൾക്ക് പകരം വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള കൊലപാതകങ്ങളിലേക്ക് പിന്നീട് സൗത്ത് തമിഴ്നാട്ടിലെ കാസ്റ്റ് കോൺഫ്ലിക്റ്റ് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണ് ഇപ്പം നമ്മളിപ്പം ബൈസൺ സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോഴേക്കും അതിൽ രണ്ട് പ്രധാനപ്പെട്ട ഫിഗറുകളായിട്ട് നിൽക്കുന്ന അമീർ ചെയ്ത ക്യാരക്ടറും ലാല് ചെയ്ത ക്യാരക്ടറും. ഒന്ന് അമീർ ചെയ്ത ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പശുപതി പാണ്ഡ്യൻ എന്ന് പറയുന്ന പള്ളർ കമ്മ്യൂണിറ്റിയുടെ ലീഡറും, മറ്റേത് പിന്നീട് 1900 2000-നോട് അടുപ്പിച്ചാണ്ടോ എൻകൗണ്ടർ ചെയ്യപ്പെട്ട വെങ്കടേഷ് പന്നയാർ എന്ന് പറയുന്ന നാടാർ കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള പ്രശ്നമായിരുന്നു. ആ പ്രശ്നം തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഏകദേശം 2014-ൽ വരെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കൊലപാതകങ്ങൾ നടന്നു. അതൊരു മാസ് രീതിയിൽ ഗ്രാമങ്ങൾ ആക്രമിക്കുന്ന രീതിയിലുള്ള ഒരു സംഘർഷമായിട്ട് മാറ്റപ്പെട്ടിട്ടില്ല എന്നുള്ളതിൽ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കാരണം സൗത്ത് തമിഴ്നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ ആക്രമണങ്ങളും ഒരു മാസ്സായിട്ടൊരു ഗ്രാമത്തിനെ ആക്രമിക്കുന്നതിന് പകരം തികച്ചും വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങളിലേക്ക് മാത്രം മാറ്റപ്പെടുന്നതായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്.